പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ കേൾക്കാൻ പോകുന്നത് നിങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന, അതുപോലെ തന്നെ നമ്മളെ മക്കളും യുവതികളായ ആളുകളും യുവാക്കളും പ്രത്യേകം കേൾക്കാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഭംഗി കൂടാനുള്ള ടിപ്സുകൾ. ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് പറയുന്നത് നമ്മളെ ഭംഗി കൂടാൻ പരിശുദ്ധ ഖുർആനിൽ അത്ഭുതകരമായ ഒരു ആയത്തുണ്ട്. ആ ആയത്തിനെ കുറിച്ചാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. റഹമുർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിലെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ എല്ലാ ഉദ്ദേശങ്ങളും നിനക്കറിയാം. സാമ്പത്തികമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്, ശാരീരികമായ പ്രയാസം കാരണം വളരെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്, മാനസികമായ പ്രശ്നം കാരണം സങ്കടപ്പെടുന്ന ആളുകളുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ. ഒരുപാട് രോഗികളുണ്ട്, പൂർണ്ണ ശിഫ നൽകണേ അല്ലാ, ആയിരാരോഗ്യം നൽകണേ റഹ്മാനെ. ജീവിച്ചിരിക്കുന്ന കാലത്തോളം കടമില്ലാതെ, ഒരാളുടെ മുന്നിൽ കൈനീട്ടാതെ, ദാരിദ്ര്യമില്ലാതെ, നല്ല സന്തോഷത്തോടുകൂടെ റാഹത്തോടുകൂടെ ജീവിക്കാൻ ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, മക്കള്, ഭാര്യമാര്, കുടുംബക്കാര്, ഞങ്ങളെ സ്നേഹിക്കുന്നവര്, ഞങ്ങളെ അയൽവാസികള്, ഞങ്ങളെ കൂട്ടുകാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവര്, മുഅ്മിനീങ്ങൾക്ക് നീ ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. നല്ല വീട് നൽകണേ റഹ്മാനെ. മക്കളുടെ വിദ്യാഭ്യാസത്തിലെ പരീക്ഷയിലൊക്കെ ഉന്നത വിജയം നൽകണേ റഹ്മാനെ. മക്കളെ ദുസ്വഭാവം നന്നാക്കണേ അല്ലാ. ജോലിയില്ലാത്ത ആളുകൾക്ക് നല്ല ജോലി നൽകണേ റഹ്മാനെ. മക്കളെ ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. ജോലിക്ക് പോകാൻ മനസ്സ് വരാത്ത ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ നല്ല മനസ്സ് നൽകണേ റഹ്മാനെ. ഉള്ളതിൽ ബർക്കത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസ് കാണുന്നവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, മുഴുവനും നീ ഏറ്റെടുക്കണേ അല്ലാ. എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങൾ പറഞ്ഞ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, ഫോൺ വിളിച്ചവരുണ്ട്, കമന്റിലൂടെ പറഞ്ഞവരുണ്ട്. എല്ലാം നിനക്കറിയാം, മുഴുവനും ഞാൻ പറയുന്നില്ല റബ്ബേ. എല്ലാവരുടെ പ്രയാസങ്ങളും അകറ്റണേ റഹ്മാനെ. ആഖിറത്തിലും ദുനിയാവിലും വിജയം നൽകണേ റബ്ബേ. രോഗികളുടെ രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കണേ റബ്ബേ. നിന്റെ അനുഗ്രഹം നൽകണേ അല്ലാ, നിന്റെ കാവല് നൽകണേ റഹ്മാനെ. പ്രയാസങ്ങൾ നൽകല്ല അല്ലാ, കഷ്ടപ്പാടുകൾ നൽകല്ല അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. സിഹ്ർ കണ്ണേറിനെ തൊട്ട്, അസൂയാലുക്കളെ, അസൂയകളെ തൊട്ട്, ശത്രുക്കളെ തൊട്ട് കാക്കണേ റബ്ബേ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്ക്, സ്വർഗമാക്ക്, സന്തോഷത്തിലാക്കല്ലാ. അവർക്കും ഞങ്ങൾക്കും സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ. എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ആദ്യമായി കാണുന്ന ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അതുപോലെ തന്നെ തുടർന്നുള്ള വീഡിയോ എന്നും കാണുക എന്നുകൂടെ ഉണർത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളിന്ന് ഈ മജ്ലിസിലൂടെ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് നിങ്ങൾക്കൊക്കെ കേൾക്കാൻ ആഗ്രഹമുണ്ട്. പലരും യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, അഥവാ ഭംഗി കൂടാനുള്ള ടിപ്സ്.
ലോകത്ത് 100% വരുന്ന ആളുകൾക്കും ഭംഗി എന്ന് പറയുന്നത് വളരെ താല്പര്യമുള്ള ഒരു കാര്യമാണ്. സ്വന്തം ശരീരത്തിന് ഭംഗി കൂടുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പുറം മാത്രം ഭംഗി കൂടിയത് കൊണ്ട് യാതൊരു കാര്യമില്ല. എത്രയോ നല്ല ഭംഗിയുള്ള മൊഞ്ചുള്ള സ്ത്രീകളെ വിവാഹം കഴിഞ്ഞിട്ട് 2 ദിവസം 3 ദിവസം ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ത്വലാഖ് ചെല്ലുന്ന എത്ര പുരുഷന്മാരുണ്ട്. ഭംഗിയില്ലാഞ്ഞിട്ടല്ല. ഭംഗി എന്ന് പറയുന്നത് വെറും മുഖത്ത് മാത്രം ഉണ്ടായാൽ പോരാ, പുറത്ത് മാത്രം ഉണ്ടായാൽ പോരാ, മനസ്സും ഭംഗി വേണം. അത് വേറൊരു വിഷയമാണ്, ഇൻഷാ അല്ലാഹ് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മളെ മുഖവും അതുപോലെ തന്നെ ഉൾഭാഗവും ഭംഗി ഉണ്ടാകാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്. ഒരുപാട് ടിപ്സുകൾ നിങ്ങളൊക്കെ പരീക്ഷിച്ചിട്ടുണ്ടാവും, പല ഫേസ് ക്രീമുകളും നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടാവും, പലരും പരാജയപ്പെട്ടിട്ടുണ്ടാവും, പലരും ഒരുപാട് ക്യാഷുകൾ മുടക്കിയിട്ടുണ്ടാവും. ഈ വിഷയം ഒരുപാട് ആളുകൾക്ക് താല്പര്യമുള്ളത് കൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അന്ധമായി പലരും പല ക്രീമുകളും വിശ്വസിച്ച് വാങ്ങുന്നു. ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങുന്നവരുണ്ട്, ആയിരങ്ങൾ കൊടുത്ത് വാങ്ങുന്നവരുണ്ട്, 100 കൊടുത്ത് വാങ്ങുന്നവരുണ്ട്. അതിലൊക്കെ പരാജയപ്പെടുന്നു, തട്ടിപ്പാണെന്ന് പിന്നെ മനസ്സിലാവുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മളെന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ ഒരു ആയത്തിനെ കുറിച്ചാണ്. ആ ആയത്ത് ഇൻഷാ അല്ലാഹ് നമ്മൾ ഓതി മന്ത്രിച്ചോതി നമ്മളെ മുഖത്ത് തടവി കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് ഭംഗിയുണ്ടാവും, നമ്മളെ മുഖം പ്രകാശിക്കും, ഈമാനിന്റെ പ്രകാശം കാണും, അതുപോലെ തന്നെ നമ്മളെ മനസ്സും നന്നായി കിട്ടും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഏത് സൂറത്തിലെ ആയത്താണത്? സൂറത്ത് നൂർ വളരെ പ്രധാനപ്പെട്ടതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നല്ല ഇഷ്ടമുള്ള ഒരു സൂറത്താണ് സൂറത്ത് നൂർ. സ്ത്രീകളെ കുറിച്ച് ഒരുപാട് പ്രതിപാദിക്കുന്ന സ്ത്രീകളുടെ നിയമങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്ത് നൂർ എന്ന് പറയുന്നത്. ആ സൂറത്തു നൂറിലെ 35-ാമത്തെ ഒരായത്തുണ്ട്. ആ ആയത്തോതി ഇൻഷാ അല്ലാഹ് മന്ത്രിച്ചുകൊണ്ട് നമ്മളെ മുഖത്ത് നമ്മൾ തടവിക്കഴിഞ്ഞാൽ നമ്മളെ മുഖം ഭംഗിയായി കിട്ടും. ഏതാണ് ആ ആയത്ത്? ഞാൻ ഓതി കേൾപ്പിച്ചു തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു നൂറുസ് സമാവാതി വൽ അർള് മസലു നൂരിഹി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ് അൽ മിസ്ബാഹു ഫീ സുജാജത്തിൻ അസ്സുജാജതു കഅന്നഹാ കൗകബുൻ ദുർരിയ്യുൻ യൂഖദു മിൻ ശജറത്തിൻ മുബാറകത്തിൻ സൈതൂനത്തിൻ ലാ ശർഖിയ്യത്തിൻ വലാ ഗർബിയ്യ യകാദു സൈതുഹാ യുളീഗു വലൗ ലം തംസസ്ഹു നാർ നൂറുൻ അലാ നൂർ യഹ്ദില്ലാഹു ലിനൂരിഹി മൻ യശാ വയളിരിബുല്ലാഹുൽ അംസാല ലിന്നാസ് വല്ലാഹു ബികുല്ലി ശൈഇൻ അലീം. ഇൻഷാ അല്ലാഹ് ഈ ആയത്ത് ഓതുക. 2 പ്രാവശ്യം ഓതാം, 3 പ്രാവശ്യമൊക്കെ ഓതാം. നമുക്ക് എത്ര പ്രാവശ്യമാണോ ഓതാൻ കഴിയുക അത്ര പ്രാവശ്യം ഓതിയിട്ട് നമ്മളെ കയ്യിലേക്ക് ഊതുക. 2 കൈയും തുറന്നിട്ട് കയ്യിലേക്ക് ഊതുക. ഊതിയിട്ട് നമ്മളെ മുഖം ഒന്ന് തടവുക. ഇൻഷാ അല്ലാഹ് ഇത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മളെ ശരീരം ബാഹ്യമായും ആന്തരികമായും ഭംഗി വർദ്ധിക്കുന്നതാണ്. ഈമാനിന്റെ പ്രകാശം നമ്മളെ മുഖത്തുണ്ടാകും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഭംഗിയും അതുപോലെ തന്നെ ശരീരത്തിന് ആഫിയത്തും ആരോഗ്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ജീവിതത്തിൽ അള്ളാഹു സന്തോഷം പ്രദാനം ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.